നമസ്കാരം. സർക്കാരിന് കീഴിലുള്ള ഹോമിയോപ്പതി വകുപ്പിന്റെ പദ്ധതിയായ ജനനിയിലൂടെ തൃശൂർ ജില്ലയിൽ ജനിച്ചത് 172 കുഞ്ഞുങ്ങൾ. പൂത്തോളിൽ പ്രവർത്തിക്കുന്ന ജില്ലാ ഹോമിയോപ്പതി ആശുപത്രിയിലെ ജനനി പദ്ധതിയിലൂടെ 217 പേരാണ് ഗർഭിണികളായത്. 172 കുഞ്ഞുങ്ങൾ ഇതിൽ ജനിച്ചിട്ടുണ്ട്. 2012-ൽ അമ്മയും കുഞ്ഞുമെന്ന പേരിൽ കണ്ണൂരിലാണ് ഈ ഒരു പദ്ധതി ആരംഭിച്ചത്. ഇത് വിജയിച്ചതോടെ 2019 മുതൽ എല്ലാ ജില്ലാ ഹോമിയോ ആശുപത്രികളിലും പ്രത്യേക പദ്ധതിയായി ജനനി ആരംഭിച്ചു. സാമ്പത്തിക ബാധ്യതകൾ വരാതെ, പാർശ്വഫലങ്ങളില്ലാതെ തികച്ചും ശാസ്ത്രീയമായ രീതിയിൽ ഗർഭധാരണം സാധ്യമാക്കുകയാണ് ഈ ഒരു പദ്ധതിയുടെ ലക്ഷ്യം. വിവാഹശേഷം ഒരു വർഷമായി ഒരുമിച്ച് ജീവിക്കുകയും മറ്റ് ഗർഭനിരോധന മാർഗങ്ങൾ ഉപയോഗിക്കാതിരുന്നിട്ടും ഗർഭിണിയാകാത്തവർ, IVF, IUI തുടങ്ങിയ ചിലവേറിയ രീതികൾ അവലംബിച്ചിട്ടും ഗർഭിണിയാകാത്തവർ, ഗർഭിണിയായിട്ടും പലതരം കാരണങ്ങളാൽ ഗർഭസ്ഥ ശിശുവിനെ നഷ്ടമായവർ എന്നിവർക്കാണ് പദ്ധതിയിലൂടെ ചികിത്സ നൽകുന്നത്. പുരുഷവന്ധ്യതയ്ക്ക് കാരണമായ ബീജക്കുറവ്, ബീജചലനശേഷി കുറവ്, വെരിക്കോസിൽ, ലൈംഗിക പ്രശ്നങ്ങൾ, PCOD, fibroid പോലുള്ള ഗർഭാശയ മുഴകൾ, ട്യൂബൽ ഡെഫക്ട്സ്, ഹോർമോൺ തകരാറുകൾ എന്നിവയ്ക്കും ഫലപ്രദമായ ചികിത്സ ജനനി പദ്ധതിയിലൂടെ ലഭ്യമാകുന്നതാണ്. ജീവിതശൈലി രോഗങ്ങൾ കാരണമായുള്ള വന്ധ്യതയ്ക്കും ജനനിയിൽ ഫലപ്രദമായ ചികിത്സയുണ്ട്. ജനനിയിലൂടെ സംസ്ഥാനത്ത് ഇതുവരെ 3800 കുഞ്ഞുങ്ങളാണ് ജനിച്ചിട്ടുള്ളത്. എല്ലാ ജില്ലാ ഹോമിയോ ആശുപത്രിയിലും ജനനി പദ്ധതി സേവനം ആഴ്ചയിൽ തിങ്കൾ മുതൽ ശനി വരെ രാവിലെ 9 മുതൽ പകൽ 2 വരെ ലഭിക്കുന്നതാണ്.